സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
തൃശൂർ ചേലക്കരയിൽ ലോട്ടറി തട്ടിപ്പ്. വിഷു ബമ്പർ, അക്ഷയ ഭാഗ്യക്കുറി എന്നീ ടിക്കറ്റുകളുടെ നമ്പർ തിരുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. ചില്ലറ ലോട്ടറി വിൽപ്പനക്കാരായ രണ്ട് വയോധികർക്ക് നാലായിരം രൂപ നഷ്ടമായി. ഇരുചക്രവാഹനത്തിൽ മാസ്കും ഹെൽമറ്റുമായി എത്തിയ തട്ടിപ്പുകാരൻ കിള്ളിമംഗലം കാറാത്തുപടി പ്രദേശത്തു വെച്ച് കൃഷ്ണൻകുട്ടി എന്ന ലോട്ടറി വിൽപ്പനക്കാരനിൽ നിന്നും അക്ഷയ ഭാഗ്യക്കുറിയുടെ നാല് ടിക്കറ്റിൽ നമ്പർ തിരുത്തി അഞ്ഞൂറ് രൂപ വീതം രണ്ടായിരം രൂപ കൈക്കലാക്കി.
നാൽപ്പത്തിയേഴ് ടിക്കറ്റ് ഉണ്ട്. അത് നാൽപ്പത്തിയേഴ് എടുത്തു. അഞ്ഞൂറ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാ പത്ത് ടിക്കറ്റ് ഉണ്ട് അവൻ്റെ കയ്യിൽ. അതിൽ നാലെണ്ണക്കി തന്നു, ആറെണ്ണം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കുറേ നിർബന്ധിച്ചു എന്നെ, ദുടി എടുക്ക് ദുടി എടുക്ക് പറഞ്ഞിട്ട്. ഇവിടെ എൻ്റെ കയ്യിൽ ഇല്ല പറഞ്ഞു. പൈസ ഒക്കെ അങ്ങോട്ട് കയറ്റി വിടുകയാണെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇല്ല പറഞ്ഞു. നാൽപ്പത്തിയേഴ് ടിക്കറ്റ് കൊടുത്തു. നൂറ്റി ഇരുപത് റുപ്യ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് നോക്കുമ്പോൾ പ്രൈസ് ഇല്ല. എട്ട് മൂന്ന് എട്ടുള്ളത് മൂന്നാക്കി ആക്കിയാൽ മതി. കള്ള ടിക്കറ്റാണ്. മാതിരി ഒരു സ്കൂട്ടിയിലാണ്. ഇരുപത്തഞ്ച് എൺപത്തൊമ്പതാണ് അവൻ്റെ വണ്ടി നമ്പർ.
കാറാത്തുപടിയിൽ നിന്നും തട്ടിപ്പുകാരൻ chelakkara മേപ്പാടം പ്രദേശത്തെത്തി പരമേശ്വരൻ എന്ന ലോട്ടറി വിൽപ്പനക്കാരനിൽ നിന്നും വിഷു ബമ്പർ ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി രണ്ടായിരം രൂപ തട്ടിയെടുത്തു.
എന്നെ വന്നിട്ട് ഇന്ന് ടിക്കറ്റ് കാണിച്ചു തന്നു. എന്നിട്ട് ഈ പിന്നെ നമ്പർ എനിക്ക് പറ്റി. ഇത് പറഞ്ഞ് ഇരുപത് ടിക്കറ്റ് കൊടുത്തിട്ട് തന്നിട്ട് പോവുകയും ചെയ്തു. ഞാൻ രണ്ടായിരം രൂപയും കൊടുത്തു.
എവിടുന്നാണ്?
മേപ്പാടത്ത് വെച്ചിട്ട്.
കാൽനടയായും മറ്റും ചില്ലറ വിൽപ്പന നടത്തുന്ന ഇവർ ചേലക്കരയിലെ ലോട്ടറി ഏജൻസിയിൽ എത്തി ടിക്കറ്റ് മാറ്റുമ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. പണം തട്ടിയ സംഭവത്തിൽ വിൽപ്പനക്കാർ chelakkara പോലീസിലും ചെറുതുരുത്തി പോലീസിലും പരാതി നൽകി.